റോഡ് പണിന്റെ വണ്ടി അല്ലേ?
അതോ
ആ ആണ്.
അങ്ങനെ അറിയാപ്പോ
പണിക്കാരണ്ടിയാണ്.
സൗദിയാൾ വരെ നെട്ടിച്ച ഏ സൗദിയാൾ വരെ ആളാട്ടി കണ്ട് നെട്ടിത്തെറിച്ചു. ഏയ് ഏയ് നമ്മളെ വീഡിയോയിൽ വരുമോ? ഹലോ ഗായ്സ്, welcome back. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോഴുള്ള സൗദി അറേബ്യയിലെ ദുബാറിന സ്ഥലത്താണ്, തബൂക്കില് ദുബാറിന സ്ഥലത്താണ്. അവിടുത്തെ പാർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. എന്നാലും ഇപ്പൊ ഞാൻ അവിടെ ഉള്ളത് നല്ല അടിപൊളി വിഷ്വൽ ഇങ്ങനെ കണ്ടപ്പോ നിങ്ങൾക്ക് മാടെ കാണിച്ചു തരായിരുന്നു. ആ വിഷ്വൽ ഞങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തന്നില്ല. ഒരു അടിപൊളി വിഷ്വൽ തന്നെയാണ്, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. അപ്പൊ ഫസ്റ്റ് ആയിട്ട് കാണുന്ന ആൾക്കാരോട് എപ്പോഴും പറയാനുള്ളത്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ചു പൊട്ടിക്കുക, പിന്നെ അല്ലാത്തതൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. എന്നാലും നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്തൊക്കെയെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ നമ്മള് നല്ല എനർജിയിൽ തന്നെയാണ്, എനർജി ഇല്ലെങ്കിലും തളർത്തണെങ്കിലും എനർജിയിൽ തന്നെയാണ്. ഭയങ്കര ചൂടാണ് ഇവിടെ. എത്രത്തോളം സൗണ്ട് കേൾക്കുന്നുണ്ട് എനിക്കറിയില്ല, കാരണം ഈ കാറ്റിന്റെയും കാറ്റുണ്ട്, പിന്നെ വണ്ടികളുടെ സൗണ്ടും എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. അപ്പൊ ഏതായാലും എനിക്ക് നല്ല വിഷ്വൽ കാണിച്ചു തരാം. അപ്പൊ ഞാൻ നിക്കണ ഇവിടെ ഒരു ബൈക്ക് ഇങ്ങനെ പോയിന്. അപ്പൊ ഇത് കണ്ടപ്പം ഒരു വീഡിയോ എടുക്കാൻ കരുതി. പിന്നെ അവിടെ കുറെ ചങ്ങന്മാരൊക്കെ ഉണ്ട്, അപ്പൊ അവരിതൊക്കെ പോവാണ്. അപ്പൊ അതൊക്കെ പാടാൻ കണ്ട് ഒരു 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 മുശക്കലായിട്ടുള്ള എന്തൊരു ഒരു വീഡിയോ. ഏഹ് അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ. ഇതുവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അൽഹംദുലില്ലാ റാത്താണ്. അപ്പൊ വിഷ്വല് കുറെ നേരം ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിരുന്നാലേ വിഷ്വല് പോകും. അപ്പൊ അതാ വിഷ്വല് കണ്ടോളൂ, അടിപൊളി വിഷ്വലാട്ടോ. പിന്നെ ഇവിടുത്തെ പാർക്കും കാര്യങ്ങളും ഇതൊക്കെയാണ്. ഇനി രാത്രി വൈബൊക്കെ നമ്മൾ ഇത് പെടുത്താൻ പറ്റുമെങ്കിൽ രാത്രി കാഴ്ചകളും പാടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞുകാണ്ട് ബോറടിപ്പിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ ആ വിഷ്വല് കാണിച്ചു തരാം. ഇതട്ടപ്പോ ഞാൻ നിക്കണ ഏരിയ നിക്കണ ഏരിയ എന്നാ ദുബ തബൂക്കിലാണ്. അപ്പൊ ഇതാ ലോങ്ങിൽ നിങ്ങൾക്ക് ലൈറ്റ് കാണണ്ടാവും, ദുബാന്ന് ഏരിയ ആടാ ദുബാ. ഞാൻ അവിടെ എത്തിയിട്ട് വേണമെങ്കിൽ രാത്രി വിഷ്വല് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ക്ലൈമറ്റ് ചൂടാണ്, പക്ഷെ നല്ല കാറ്റുണ്ട്. ഇതാ നമ്മളെ സൂര്യനെ അസ്തമിക്കാൻ തുടങ്ങി ആ ഒരു ഇതേനെ. അപ്പൊ ഞാൻ ഇതിൻ്റെ ഒരു കുറച്ചു നേരം പറഞ്ഞപ്പോത്തിന് അത് അസ്തമിച്ചു അവിടെ എത്തി. എന്നാലും ആ വിഷ്വല് നിങ്ങൾക്ക് എത്രത്തോളം ഇതിന് കാണുന്നുണ്ട് ഇങ്ങനെ നമുക്കറിയില്ല, പക്ഷെ നമുക്ക് ഇവിടുന്ന് കാണുമ്പോഴുള്ള വൈബ് ഉണ്ടല്ലോ, അത് വേറെ വൈബാ. അപ്പൊ അവിടെയൊക്കെ അതാ അവിടെ ഈ പാലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിന്. അത് കാണാത്തൊരു മുന്നത്തെ വീഡിയോ താഴെ ഉണ്ടായി, പോയി കണ്ട് കണ്ടോളി. അപ്പോൾ ദേശമൊക്കെ അറിയും. ഇനി ഇവിടുത്തെ രാത്രി ഒരു അടിപൊളി വിഷ്വലുമാടെ കാണിച്ചു തരാം. രാത്രി ഇപ്പോൾ കുറേ ലൈറ്റും കാര്യങ്ങളും എന്തൊക്കെ വെച്ച് ഇവിടെ നല്ല സെറ്റപ്പ് ആക്കിട്ടോ. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ ഇതൊന്നും ഇല്ല. ഇനി ഇവിടെ ഈ നടപ്പാതി നിന്നൊക്കെ പണി നടക്കണുള്ളൂ. ഇനി അതേമാതിരി ഇവിടെ ഈ ഇതൊക്കെ ലൈറ്റൊക്കെ കത്തും, ഈ കാണുന്ന മരങ്ങളിൽ ലൈറ്റൊക്കെ കത്തും. അത് രാത്രി വിഷ്വലുമാടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പത്തെ വിഷ്വൽ അതാണ്. ഇതാണ് ഇപ്പൊ ഞങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞൊരു വിഷ്വൽ. ഇതൊരു അടിപൊളി വിഷ്വലാണ് കേട്ടോ. ഇതിലേറെ ചോത്തിങ്ങനെ തുടിച്ച് നിക്കണ ഇങ്ങനെ കാണാം. അപ്പൊ എനിക്ക് അവിടെ പോയി കണ്ടുള്ളൊരു കാണിച്ചു തരാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ വീണ്ടും വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാ പിന്നെ ഇവിടെ മീൻ മാർക്കറ്റും കാര്യങ്ങളും ഉണ്ട്.
പിന്നെന്താ ഇവിടെ ആയോ ഇതും പാടെ കാണിച്ചു തരാം. അതാ ഒട്ടകം, ഒരു ഒട്ടകത്തിന്റെ ഇതൊക്കെ അടിച്ച് പെയിന്റൊക്കെ അടിച്ചു കാണ്ട് നല്ല അടിപൊളിയാക്കിണ്ടോ അവിടെ. അടിപൊളിയാണ്, അടിപൊളിയാക്കി വെച്ചിന്. നല്ല രസമുണ്ട്. ഇതാണ് ഇവിടുത്തെ പാർക്ക്. പാർക്ക് നമ്മളെ നാട്ടിൽ വരുന്ന പാർക്കല്ല, ദുബ പാർക്ക് എന്നാണ് ഇതിന് പറയണേ. നമ്മളെ നാട്ടില് പാർക്ക് എന്ന് പറയുമ്പോൾ കുട്ടികൾ കളിക്കാനും എന്തൊക്കെയാണ്. അത് കുറച്ച് അപ്പുറത്തുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ബോട്ടിങ്ങും കാര്യങ്ങളും, ബോട്ടിങ്ങൊക്കെ ഇപ്പൊ നിർത്തി വെച്ചിന്. മറ്റേ ആദ്യം ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെ അവിടെ ചൂണ്ടലിടാൻ പറ്റിയ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതാണ് ഈ വിഷ്വലുകള് ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് അവിടെ ചെങ്ങന്മാരത്ത് പോയേക്കാം, ഓലിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓലിമാടൊക്കെ കാണിച്ചു തരാം. എന്നാ ശരി പോവാ. ഓക്കെ ഹായ് ഗായ്സ്, അതാ പോണേ നമ്മളെ വലിയ വണ്ടി. ഇത് ചെറിയ ചെക്കനാട്ടോ, എന്താ പോക്കുന്നു ദുലുമകരം. അത് നമ്മള് ആ നമ്മള് പതിവ് പോലെ നടന്നങ്ങനെ പോവാട്ടോ. നടക്കല്ലേ നമ്മളെ ഹോബി, നമ്മള് നടന്നങ്ങനെ പോവാ. ഇവിടെ കുറെ ചെടികൾ കുഴിച്ചിട്ടുണ്ടോ നമ്മളെ എന്താ എന്താ ഇതിന് പറയണ്ടല്ലോ പേര്, ഇതൊക്കെ വലുതാകുമ്പോ നല്ല രസമുണ്ടാവും കാണാം. പിന്നെ നമ്മളെ ഹലോ ആകാശം കാണാൻ നല്ല അടിപൊളിയായിരിക്കും. ഇനി ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോ അതിലേറെ അടിപൊളിയാണ്. ചന്ദ്രൻ അവിടെയുമുണ്ട്. ഏതായാലും ഞാൻ നടന്ന് നടന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര കിതപ്പൊക്കെ. അപ്പൊ നമുക്ക് ഇനി അവിടെ എത്തിയിട്ടൊക്കെ കാണാം. അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഗായ്സ് എത്രത്തോളം ക്ലിയർ ഉണ്ട് അറിയില്ല. ഇരുട്ടായി തുടങ്ങി. ബാങ്ക് കൊടുത്തപ്പോൾ പള്ളി കയറി. അപ്പൊ ഞാൻ എനിക്ക് ഒരാളെ കാണിച്ചു തരാം. അയാൾ അടിന്ന് പറഞ്ഞാല് ഞാൻ ഇതിലിങ്ങനെ പോയപ്പോ ഭയങ്കര അടി, അടിച്ച് അമർത്താന്നല്ലാതെ ആള് കഴിഞ്ഞിട്ട് വേറെ ആൾ കേട്ടോ. നമ്മളെ മലയാളീസ് സൗദി വന്നമാതിരി അടി പറഞ്ഞപ്പോ അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്താ സൗദി ആള് വരെ നെട്ടിച്ച ഏ സൗദി ആള് വരെ അയാളെ അടി കണ്ട് നെട്ടിത്തെറിച്ചിന്. അപ്പൊ ഞാൻ അയാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എമ്മാതിരി അടിന്റെ പൂ അടിന്റെ പൂരെന്ന് പറഞ്ഞാല് അയാളാണ്. ഇതാ ഈ ഇയാള് ഇയാള് അടി അടി എന്ന് പറഞ്ഞാല് ഇയാളാണ്.
തള്ളുന്നതിനാണ്.
അടിച്ച് എല്ലാരും അടിച്ചമർത്തുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ പൊറാട്ട അടിയാണ് ഇയാളെ പണി, അല്ലാത്ത വേറെ അടിയൊന്നുമല്ല.
ശരിയാക്കിയത്.
ഏഹ് നമ്മളെ സുബൈർക്കാണ് കേട്ടോ. അപ്പൊ ഇത് യൂട്യൂബിൽ വരും കേട്ടോ.
തെറ്റിദ്ധരിക്കാൻ പാടില്ല.
ആ അപ്പൊ നമ്മളെ ഏതിലിട്ടാലും കുഴപ്പമില്ലായിരുന്നു. അയാളെയോ ഭയങ്കര അടി. അത് കണ്ടില്ലേ, ഈ തടിയും മണ്ണൊക്കെ കണ്ടില്ലേ. ഇനി വേറെ ആളുണ്ട്, ഞാൻ കൊറേ ആൾക്കാരെ കാണിച്ചു തരാനല്ലോ. വേറെ ആളുണ്ട്, ഓനാണെന്ന് പറഞ്ഞെങ്കില് എന്താ പറയാ, ചെറിയ ചെക്കനാട്ടോ, ചെറിയ ചെക്കനാ, സുന്ദരനാണ്.
കയ്യിലൊരു വളരെ മോശം.
കയ്യിൽ കയ്യിലൊരു ഭയങ്കര മോശമാണ്.
ഏത് ഏത് കട്ട് പീസിന്റെ അടിക്കും, ഏത് ക- ഏത് കട്ട് പീസിന്റെ അടിക്കും ഇടാൻ പറ്റും.
ആ ആ സൗദിയിൽ ഒന്ന് നന്നാലുള്ളൂ. പക്ഷെ പക്ഷെ വേറെ കേട്ടോ, ഓനെ ചൊറുക്കണ്ട ആരും ഓനെ ഒന്ന് നോക്കിപ്പോ.
ഇത് കട്ട് അത്രക്കും ഗ്ലാമറാ.
ഒരു സുന്ദരനാണ്. ഇന്നടോ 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 ചോദിച്ചാണ്ട് ഓനെ തീ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ന ആരെങ്കിലും നോക്കുവോ? അതിന് നമ്മളെ ഇത് അത് ഏ മെയിൻ ചെയ്യാതെ പോണ് പോയി.
ഏയ് ഏയ്
ഏയ് ഏയ് നമ്മളെ വീഡിയോയിൽ വരുമോ? ഒരു സെൽഫി വരുമോ? ഏ ഒരു മുഖം മുത്തിനാണോ? മുഖം മുത്തിന് ഇവനെ ഇവനെത്ത ഇവനെത്ത പണി നിങ്ങൾക്കറിയോ? ഇവന്റെ പണിയാണെങ്കിൽ ഇതാ ഓന് രാവിലെ അത് മാറ്റി കുളിച്ചിറങ്ങും. പിന്നെ ഇവിടെ ഒരു താത്ത ഉണ്ട്, ആ താത്താക്ക് ഒരു ചോറ്, ഏ ഒരു ചോറ്, ഒരു ചായ, ഒരു പഴംപൊരി ഇത് കൊണ്ടുനിർക്കുക.
ബാക്കിയുള്ള ബാക്കിയുള്ള
ഓൻ കടന്നുറങ്ങുക. പിന്നെ ഞാൻ വിളിച്ചു, ഉച്ചൊരു ചായ വേണം, അത് കൊണ്ടുനിർക്കുക. പെരീക്കെ തരും കൊടുക്ക. ഇവിടെ നിന്നൊരു താത്താനെ നോക്കുക, അതന്നെ ഓന്റെ പണി.
മാസ ശമ്പളം ഉണ്ട് കേട്ടാ.
സംഭവം ഉണ്ടോ? പക്ഷേ നമ്മളെ ഇവനാണ്ടോ, അതാ ഗൂഡല്ലൂർക്കാരനാണ്, അടിപൊളിയാണ്, വൈബാണ്. നമ്മളിങ്ങനെ തള്ളു നോക്കണ്ട. ഏ പിന്നെ ഒരു വീരാന്തണ്ട്, ആ വീരാന്തനെ നിങ്ങൾ എപ്പോഴും കാണണല്ലേ.
ഇറക്ക് ഹോസ്പിറ്റലിലേക്കാര പണി.
ഓന് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഉണ്ട്, ബീച്ചിലെ ഡ്യൂട്ടി ഉണ്ട്. ആ ഇതാ ഇന്ന് സുന്ദരക്കുട്ടപ്പനെ എങ്ങനെയാന്ന് വെച്ചോ, ഇന്നലെ ഞങ്ങൾ മുടിയെട്ടി.
അതിന്റെ വീഡിയോസ് വരാണ്ട്,
ഞാൻ ആ വീഡിയോസ് ആ നമ്മൾ ഇതിലിങ്ങനെ ഇതിലിങ്ങനെ കൊടുക്കുക.
ആ വരാണ്ട്.
കാരണം അമ്മാര് ഓനെ ഇറങ്ങിയിട്ടില്ലല്ലേ, ഓനവിടെ പണിയില്ല. അല്ലെങ്കിൽ ആ തള്ളിന്റെ ലോകം അവിടെ പോയിട്ടാലോ ആളില്ലല്ലോ.
തള്ളെന്ന് പറഞ്ഞാലും പോരെ, അവിടെ ആളുണ്ട്.
ആളുണ്ടോ? ആളുണ്ടോ അവിടെ? ആളുണ്ട്. അല്ലെങ്കിൽ തള്ളെന്ന് പറഞ്ഞാ ഒന്നൊന്നര തള്ളു തന്നെ.
കാവേരിയാണ് പകുതി.
തള്ളി തള്ളി ഞങ്ങള് ഓനെ ഞങ്ങള് അപ്പൊ വീഡിയോ എടുത്തില്ല. നമ്മൾ ഇതിലിങ്ങനെ കാണിച്ചു തരാം, ഓൻ കണ്ടോളും.
ചെറുഭാഗം കാണിച്ചു തരും ആളെ.
ആ അതാ നല്ലത് അല്ലേ? കാക്കാക്ക് എന്തോ പറയാണ്ട് പറഞ്ഞോളി. ഏ ഇതീ പറഞ്ഞോളി. ഏ ഇതില് പറയാണോ ഇതീ പറയണോ?
അത് ഞങ്ങളെ പേഴ്സണൽ, അത് ഞങ്ങളെ പേഴ്സണൽ.
ആരെ നമ്മളെ ജീവിക്കാൻ
അല്ല അല്ല ഏ
വേറൊന്നും.
എന്നാ അത് നിങ്ങൾ കേൾപ്പിച്ചിട്ടില്ല എന്ത്? ഏ അപ്പൊ ഇനി നമ്മള് വേറെ ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മള് കാണിച്ചു തരാം.
ആ
ഓക്കെ. അപ്പൊ ഞങ്ങക്ക് പണിയില്ല ചോദിച്ചാല് ഞങ്ങക്ക് പണിയുണ്ട്, ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞു. മറ്റൊരു പള്ളിയൊക്കെ ഒന്ന് ഇതാ തുറന്നിട്ടോ.
ഇതിന്റെ മുതലാളിയാണ്.
പിന്നെ ഞങ്ങക്ക് ഇവിടെ എന്നാ എന്താ വെച്ചാ ആ ലൈറ്റ് ഇട്ടോ പൊളിയായി. ഓനോ ഓന്റെ സ്നേഹത്തില് ഞങ്ങക്ക് എന്തെങ്കിലുമൊക്കെ തരും, ഞങ്ങള് തിന്നും. ഏ അതാണ് ഓങ്ങ വിളിച്ചു വരുത്തും, അതുണ്ടടാ അതുണ്ടടാ ഒന്നോളി പറഞ്ഞാണ്ട്.
പോയാ എനിക്ക് അപ്പള മതി.
എത്ര ഞാൻ ഇവിടെ കഴിച്ചിട്ട് പോവാ തരും തരാണ് എഴുതി.
ആ അപ്പളേ എടുത്തു.
ഏ ഓ ആപ്പിൾ എടുത്തിന്
ഇതിന്റെ പണി എന്താ വെച്ചാ രാവിലെ വരും എന്ന് പറയും, വരാതിരിക്കും.
വരാ തിന്നാ. ഏ ഇന്നെത്താ നോക്കണ്? ഐസ്ക്രീം, തീറ്റ പണ്ടാറോ. അപ്പൊ ഞങ്ങള് ഇൻഷാ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ, വേറെ എന്തെങ്കിലും കാണിച്ചാൽ എന്തെങ്കിലും നോക്കട്ടെ, എന്നിട്ട് വരാം. ഓക്കെ.
റോഡ് പണിന്റെ വണ്ടി അല്ലേ?
അതോ
ആ അല്ല, പണിക്കാര വണ്ടിയാണ്, പണിക്കാര വണ്ടിയാണ്.
അതെങ്ങനെ അറിയാപ്പോ? അതെങ്ങനെ അറിയാ
അതാ ചി- എന്താ വണ്ടിമേ ആ ചിഹ്നല്ലേ? അതിന്റെ ബാക്കിലൊക്കെ ബാക്കിൽ കണ്ടിക്കണോ? ആ.
ഇത് പണിക്കാരെ വണ്ടിയാണ് എന്നുള്ളോ?
അല്ല, റോഡ് പണിക്കാരുണ്ട്.
പിന്നെ
ആ റോഡ് ക്ലോസ് ആക്കൂല, അതിന്റെ ആണ്.
അതെങ്ങനെ അറിയാപ്പോ?
സാധനങ്ങൾ കണ്ടോ?
എന്ത് ദാനോ?
അതിന്റെ ബാക്കിൽ സാധനങ്ങളുണ്ട്. ഇങ്ങനെ.
എന്നാ ആയിക്കോട്ടെ. എന്നാ ഞാൻ വേറെ ഇതെന്താ വണ്ടിയാ? ഇതോ ഈ വണ്ടി
ഈ വണ്ടി തന്നെയല്ലേ ഇപ്പൊ പോയത്?
ഇതോ?
ആ ഇവിടെ
ആ അപ്പൊ നിങ്ങൾക്ക് കണ്ടാണ് ഈ വണ്ടി. അപ്പൊ പോയത് പണിക്കാര വണ്ടി,
ഇവിടെ നിർത്തിന്നു. എന്നിട്ട് ടൊയോട്ട കമ്പനി, അതും ടൊയോട്ട കമ്പനി അല്ല.
ടൊയോട്ട കമ്പനിയാ.
നിങ്ങളെ ചാനൽ ഇട്ടാണ്
ഏത് ചാനല്?
നിങ്ങളെ ചാനൽ അത് കാണിച്ചെന്നാ മതി. ഇതല്ല
അത് നിങ്ങൾ എന്റെ ചാനൽ നിങ്ങളല്ലേ കാണണ്ടേ?
കാണിച്ചേരി കാണിച്ചു.
ഏ
പൊട്ടാന്റെ ഫോണിൽ അടിച്ചെടുത്താ മതി.
ആ അതെ. അൻ്റെ അടുത്ത് എന്താ ചാവി?
അല്ല
ഫോൺ വെച്ചാണില്ല. എൻ്റെ അടുത്ത് എന്താ ചാവി?
ആ റൂമിന്റെ എന്നോട്
റൂമിൻ്റോ? അപ്പൊ റൂമ് പൂട്ടി പോ നിക്ക.
ആ ആ അങ്ങനെ റൂമത്തെ എല്ലായിടത്തും ഉണ്ട് ചാവി.
ഏ
ഉമ്മാൻ്റെ ഇല്ലട്ടോ ഇല്ലട്ടോ.
മാത്രം.
നിങ്ങൾക്ക് എത്തിനാ ചാവി? അല്ലെങ്കിൽ
എന്റെ ചാവി
വീഡിയോ എടുക്കേ? എന്ത് വീഡിയോ എടുക്കുക? നിങ്ങൾ ഡാൻസ് കളിച്ചാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം.
ആ അവിടെ ഒരു ക്യാമറ എടുത്തിട്ട് വീഡിയോ എടുക്കാക്കരാ വീഡിയോ എടുക്കാക്കരാ നമ്മള് നോക്കിയത്.
ഇവിടെ ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ ഉണ്ടല്ലോ.
കണ്ട കണ്ട വീഡിയോ എടുക്കാനേ.
ഏ വീഡിയോ എടുക്കണമൊന്നുമില്ല. ഞാൻ പറയാ പറയട്ടെ പറയട്ടെ.
ഇതൊക്കെ
സുന്ദരന്മാരാ, എൻ്റെ പേര് പറയും. തള്ളി കുത്തിർക്കേണ്ടോ ഇവിടെ വീഡിയോയിലിടണം പറഞ്ഞാണ്ട്.
ഫിസാൻ ഫിസാൻ
ഫിസാൻ അബ്ദുൽ കരീം പറയും. ഇജ്ജ് പറയും. എൻ്റെ പേര് പറയും.
ലസിൻ
ലസീം കോയിപ്പുറം.
ലസിൻ കോയിപ്പുറം
ഓ പറഞ്ഞില്ല. ഐജിൻ ഒക്കെ ഒരു ദിനാണല്ലോ അല്ലേ?
കോയിപ്പുറത്ത് അല്ലാത്ത
ഏ ഫിസാൻ ലസിൻ സിൻ.
ഫിസാൻ അത് മറ്റേ ഫോട്ടോന്റെ ക്യാമറയിലിടുന്നത് യൂട്യൂബിലിടി
അപ്പൊ അപ്പൊ നിങ്ങളാണ് മറ്റേ സിൻ സിൻ. ആദ്യം വീഡിയോ എടുത്താലല്ലേ ഇടാൻ പറ്റുള്ളൂ.
യൂട്യൂബിലല്ലേ വീഡിയോ എടുക്കുക.
ഇവിടെ സ്കൂളൊക്കെ കട്ടാക്കി വന്നാണ്ട് ഇവിടെ എത്ര അലമ്പാട്ടാ അല്ലേ? ഇത്ര മതിയോ? ഏ
ആ മതി.
എന്നാ ഇനി പിന്നെ കാണാം. ടാറ്റ എടുത്താളേ. Bye bye
Bye bye.
guys. അങ്ങനെ ഞങ്ങള് പൊറാട്ടി എന്താ പറഞ്ഞ പച്ചക്കറി അല്ലേ? പച്ച പച്ചക്കറി മാറ്റി കഴിക്കാം. ഞാൻ വെച്ചാ ബംഗാളി പൊറാട്ട കേട്ടോ, വലിയ പൊറാട്ട കാണിച്ചുതരാം. ചൂട് ചൂട് അതാ രണ്ടെണ്ണോ അതല്ല, അങ്ങനെ രണ്ടാളുണ്ട്. അപ്പോ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. വേറെ രസമുണ്ട്, വേറെ രസമുണ്ട്, ഇങ്ങോട്ട് വാ. വേറെ രസമുണ്ട്, വേറെ രസമുണ്ട്, നിങ്ങൾ കണ്ടോളെ. അപ്പൊ ഈ വീഡിയോ ഒരാള് കാണും, മോനും. മോന് നിങ്ങൾക്ക് ഞാൻ കുറെ ആൾക്കാരെ കാണിച്ചു തരാനാണ്. അതിലൊരാള് ഞാൻ വിളിച്ചപ്പോ പറഞ്ഞേ, ഇന്നെ മറ്റോനെ വിളിച്ചണടാ, ഓന് എവിടേക്കോ പോവാണ്ട്, ഓൻ വണ്ടിയും കൊണ്ട് വരും. നമ്മളടുത്ത് വണ്ടിയില്ല, നമ്മൾ നടന്നു തന്നിട്ടുള്ളൂ. ആ ആ ആസിഫ് മോനോ ആ ഓൻ പോയി.
ആസിഫിനാണോ ഉദ്ദേശിച്ചത്? മോനെ
അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചതാ ഇന്നലെ തിന്ന മാതിരി ബംഗാളി പൊറാട്ട തിന്നാനാണ്. ഇന്നലെ നമ്മള് ആട് വാങ്ങി, ഇന്ന് നമ്മള് പച്ചക്കറി വാങ്ങി.
ഇതിന്റെ ലൊക്കേഷൻ ഞങ്ങൾ പറഞ്ഞുതരാം.
ആ ഓന് ഓന് കാണണ്ട, ഓനോട് വരണ്ട, ഓനെ നമ്മളെ പറ്റിച്ചു. നമ്മളത് വണ്ടിയില്ല, വണ്ടി ഉണ്ടായപ്പോ ഓൻ പോയി, ആവശ്യമില്ലാത്തവന്.
കായില്ലാത്ത കായില്ലാത്ത
അപ്പൊ അങ്ങനെ ഏതായാലും ഇതൊക്കെ കഴിച്ചിട്ട് വരാം. ഏഹ് ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ബംഗാളി കടയാണ് ശരിക്ക്, പക്ഷെ റേറ്റ് കമ്മിയാണ്. അപ്പൊ നമ്മളെല്ലാ ഫുഡ് നമ്മൾ ടേസ്റ്റ് ചെയ്യണ്ടേ അല്ലേ? പൊറോട്ട നല്ല ചൂട് പൊറോട്ട അല്ലേ?
നെയ് സാധനം
അല്ലേ? ഇന്നലെ ഇന്നലെ വാങ്ങിന. അപ്പൊ ഇന്നലെ നമുക്ക് വീഡിയോ എടുത്തില്ല.
ഞാൻ ഇന്നലല്ല, ഞാൻ ഒരു മൂന്നാല് പ്രാവശ്യം വന്നു.
പക്ഷെ അടിപൊളി, അങ്ങനെ ഫുഡ് അടിപൊളിയാണ്. ചിലർക്ക് വൃത്തിയില്ല എന്നൊക്കെ പറയാം, പക്ഷെ അവിടെ ഉണ്ട്. എന്തായാലും കഴിക്കട്ടെ. ജിലേബി ഉണ്ട്, പിന്നെന്താ പരിപ്പുണ്ട്, ഇതാണ് കേട്ടോ. ഈ എണ്ണണി വരലുമ്പോ ആൾക്കാരുണ്ട്. ഇനി എണ്ണിക്കോട്ടോ, ഇനിയുണ്ട് ഇനിയുണ്ട്, ഞാനുണ്ട്, എല്ലാരും ഉണ്ട്.
बेसी आठ पीस दे दो।
ഏക് പീസ് ഇധർ മേ ഹലോ.
നമുക്ക് വേറെ നമുക്ക് വേറെ അനക്ക് മടക്കണം, അനക്ക് മടക്കണം, അനക്ക് മടക്കണം.
നമുക്ക് കയറണ്ടേ? നമുക്ക് കയറാം. എന്നാ ഒക്കെ ഓരോന്നിട്ടോ, ഒക്കെ ഓരോന്നിട്ടോ. ആ മടക്കും തോക്കും വേണം.
ആ ഒന്ന് ഏതെങ്കിലും ഒന്ന്
എന്നാ മടക്കാതി, മറ്റേ നാളാക്കാം നാളാക്കാം.
ജിലേബി നാളാക്കല്ലേ?
അപ്പൊ ഇവിടെ കൊറേ സാധനം ഉണ്ട്, വേഗം വരാ അല്ലേ? മോനോ മോന് മാത്രം ഈ വീഡിയോ ഒന്ന് കാണണം. ഇതാക്കണ് ഇവിടെ ഞങ്ങള് പാക്ക് ചെയ്യണേ തിന്നണേ അല്ലേ? അപ്പൊ ഇച്ചാടാ വണ്ടിയിലാലപ്പോ പോയാ എങ്ങനെ ഉണ്ടാവും? പൂരാടാലോ പൂരാടാലോ ഗ്യാ ബായ് ദോ ബാക്കിയേനാ യാ ബായ് ഗ്യാ ബായ് ദാ ഏ ഗ്യാ ബായ് എന്തോ എന്തോ ബാക്കിയേനാ ഗ്യാ ബായ് ദാ.
ആർക്കേതാ വേണ്ടേ മടക്കം?
ഓ അത് രണ്ടെണ്ണം അവിടെ വെച്ചാ വേണോ?
ആ രണ്ടെണ്ണം എനിക്ക് ഇത് വേണം.
അത് മോശല്ലേ?
അത് എട്ടെണ്ണം മതി.
ആ മടക്കിട്ടോ.
ഇതൊക്കെ കൊണ്ടുപോയി
ആ മതിയോ? എന്നായിക്കോട്ടെ, എന്നാ രണ്ട് മടക്കും.
ഏ
മോനതാക്കണ സാധനം കൊറേ വാങ്ങണം. ഇത് മോനൂന് മാത്രമുള്ള വീഡിയോ ആണ്. ഏ വിളിക്കുമ്പോഴല്ല, നമ്മളെ വിളിച്ചെടുത്തിക്കാണ്ട് വണ്ടിയിലൊപ്പം പോയി.
വിളിക്കുമ്പോ വരണം. അപമാനിച്ചതിനുള്ള ശിക്ഷ.
ആ അതിനുള്ള തന്നെ. പിന്നെ ഷഫീക്ക് ബാവി ബാവ ഇത് കണ്ടോ, ഒരാള് ഫുഡ് കിട്ടിയപ്പോ മറ്റേ അങ്ങനെ പോയി.
ഷെഫീക്ക് ഫുഡ് കിട്ടിയാ എവിടെ?
നമ്മളെ കൂടെ ഒരു കാരം ഓനോലപ്പണ വണ്ടി. ഞങ്ങൾ ഇതാക്കണേ, ഞങ്ങളും കഴിച്ചതാ. ആ ഗൈസ്, അപ്പൊ നമ്മള് ആദ്യം നിന്ന് ഇൻട്രോ എടുത്തിന് അതേ സ്ഥലത്ത് നമ്മള് വീണ്ടും എത്തി. അപ്പൊ നമ്മളൊരു സംഗതി കാണിച്ചു തരാനല്ലേ, രാത്രിക്കത്തെ വ്യൂ കാണിച്ചു തരാനല്ലോ. അപ്പൊ ഇവിടെ നോക്കിയപ്പോ ഇപ്പൊ നമ്മള് പഴയ വീഡിയോ ഇട്ടില്ല, അടിപൊളി വ്യൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾക്ക് അവിടുന്ന് തന്ന മടക്കിട്ടോ. അതിന് ഓനെങ്ങനെ പിഴിഞ്ഞ് നടക്കണമെന്ന് പറയണ്ട ആരും കമന്റില്. ഓനെ വിളിച്ചു വരുത്തണാണ്. എനിക്ക് അവന്റെ കടയ്ക്ക് വരണമെങ്കിൽ പത്തിരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് എന്തായാലും നടക്കണം. ഞാൻ ഫ്രീ ആകുമ്പോൾ അങ്ങനെ വരുന്നതാണ്. പിന്നെ ഓലൊക്കെ അവിടെ കാണാം. ഓൽക്ക് അങ്ങോട്ട് വരാൻ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾ ഹൗസ് ഡ്രൈവറാണ്, ഓനെപ്പം വിളിച്ചാലും പോകേണ്ടി വരും. അപ്പോൾ ഓനെ വണ്ടി അല്ലാതെ എടുക്കാൻ പറ്റില്ല. അയാൾ ബക്കാലിയിലാണ്. ഓനവൻ്റെ അത് കണക്കും കാര്യങ്ങളും കുറച്ച് റെഡിയാക്കാൻ ഉണ്ടാവും. കുറച്ച് നേരം ഒഴിവുണ്ടായാൽ ഫ്രീ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മണിയൊക്കെ ആവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്കും ഡ്യൂട്ടി ഉണ്ട്. എനിക്കിപ്പോൾ നേരത്തെ കഴിഞ്ഞാണ്, കുറച്ച് കഴിഞ്ഞാൽ പോകണം. അങ്ങനെ അത് വേറെ അതൊക്കെ നമുക്ക് പിന്നെ പിന്നീട് നമ്മൾ സംസാരിക്കാം. അപ്പോൾ മോനു എന്നോട് ഒന്നും വേണം പറയാളെ, ഇതാ മടക്കം കിട്ടണേ.
ഓൻ പോയി ഓൻ്റെ റൂമൊക്കെ ജിലേബിയൊക്കെ വാങ്ങി. അവിടെ ഞങ്ങൾക്ക് ഫാമിലി ഉണ്ട്. ഓൻ്റെ അല്ല, ഓൻ്റെ ഫാമിലി വെച്ചാൽ ഓൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും അല്ല, കാരണന്മാരെ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓർക്ക് കൊണ്ടുപോവാണ്. അത് മോനുവിനെങ്ങനെ ഒന്ന് നമ്മുടെ ഇത് കാണിച്ചു കൊടുക്കാം. ഏഹ് ഇന്നലെ നമ്മൾ ഓന് വാങ്ങി കൊടുത്താണ്. എന്നിട്ട് ഓൻ ഇന്ന് നമ്മൾ വണ്ടി ഉണ്ടായപ്പോൾ ഓന് മേലാണ് പോയി മേലാതെ. അപ്പോൾ ഏതായാലും ഞാൻ തള്ളി മറിച്ചില്ല, ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. അടിപൊളി അടിപൊളി പറഞ്ഞാൽ നമ്മളെ പഴയ വീഡിയോയിൽ ഇങ്ങനത്തെ വിഷ്വൽ കിട്ടില്ല, കാരണം കുറേ ലൈറ്റും കാര്യങ്ങളും ഇപ്പം കൂടുതലായിട്ട് വന്നിന്. അപ്പം ഞാൻ കാണിച്ചു തരാം, കണ്ടു നോക്കി. നിങ്ങൾക്ക് എത്രത്തോളം ഈ ഫോണിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടാവും നമുക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ആഹാ ബ്യൂട്ടിഫുൾ. ഇങ്ങനെ ഇവിടെ നിന്ന് ഇതാ എൻ്റെ ബാക്കിൽ ഒരു ഇരിപ്പിടം, ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ ഇരുന്നാൽ നോക്കി ഇരിക്കാൻ നല്ല സുഖമാണ്. ആ ഇവിടെ ഇരിക്കാനാ ഇത് ഞാൻ ഒരു ഇത് കോരി വാങ്ങിയാട്ടോ കടയ്ക്ക്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഇതാണ് അടിപൊളി. എന്താണ് വിഷ്വൽ നോക്കി നിങ്ങള്, ആ വള്ളത്തിൽ മഴ ലൈറ്റൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ നല്ല രസമല്ലേ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ വന്നതാണ്, ആദ്യം ഇതില്ലേനി. ഇതാ എന്താ അവിടെ ഒരു ഗോയില് കുറേ ആ ലൈറ്റൊക്കെ നമ്മൾ ആദ്യം മുട്ടീനി. അതുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. നമുക്കിനി രാത്രിയത്തെ വ്യൂ ഇതിലേറെ കിട്ടാൻ എടുക്കണമെങ്കിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. കാരണം നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ലോ, വിദേശ നാടുകളൊക്കെ അതേമാതിരി തന്നെയാണ്. ഓരോ ദിവസം ഓരോരോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ചപ്പും ചവറുമായിട്ട് അങ്ങനല്ലേ, അത് വേറെ. അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതിമൊക്കെ നടക്കും വേണ്ട. എന്നാണ് അത് രാ രാത്രിക്കത്തെ വിഷ്വൽ. ഏതായാലും ഏതായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് നമ്മൾ നല്ലോണം ഉണ്ട്. എന്നാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണ്ട. ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലേ നമുക്ക് അതിനുള്ളൊരു ഇതുണ്ടാവുള്ളൂ. നമുക്ക് ഇൻകം കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറേ പരിപാടികൾ നമുക്ക് ഇങ്ങക്കായിട്ട് ഇത് കാണുന്ന ആൾക്കാർക്കായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു ഇത് കുറേ സംഗതികളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെ അങ്ങനെ പിന്നെ വീഡിയോ ഷെയറൊക്കെ ചെയ്ത് കണ്ട് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യാം. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തുടർന്നും സപ്പോർട്ട് ചെയ്യാന്നാണ് നമ്മൾ പറയണത്. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും. ഇപ്പം ഈ വീഡിയോ ഇനി എപ്പോഴാണ് നിങ്ങൾ കാണാൻ എനിക്കറിയാം. എന്നാലും ശുഭരാത്രി. ഇപ്പം രാത്രിയല്ലേ, നല്ല രാത്രി. നാളെ നല്ലൊരു പുലരി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, see you.